ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 8 ആറാം അധ്യായം. അമൃതമഥനം തുടർച്ച. ശ്രീശുകൻ പറഞ്ഞു: ഏവം വാഴ്ത്തപ്പെട്ട ഹരി ഭഗവാൻ ഈശ്വരൻ നൃപ ദൃശ്യനായി ദേവകൾക്കു സഹസ്രാർക്കോദയപ്രഭൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. വെളിച്ചത്താൽ ദേവകൾക്കു കാണാതായി ദിക്കുമൊഴിയും ആകാശവും പിന്നെ അവരീശനെ കാൺമതെങ്ങനെ? സ്വച്ഛൻ മരതകശ്യാമൻ കഞ്ചഗർഭാരുണേക്ഷണൻ തപ്തകാഞ്ചന സംശുദ്ധൻ ലസൽ കൗശേയവാസസൻ സുമുഖൻ സുഭ്രൂവിലാസൻ സന്ന സർവാംഗമംഗളൻ മഹാമണികിരീടത്താൽ കേയൂരത്താൽ വിഭൂഷിതൻ കുണ്ടലപ്രഭയാൽ മിന്നും കപോല ശ്രീമുഖാംബുജൻ നൂപുരം കടകം കാഞ്ചീഹാരം വെട്ടിത്തിളങ്ങുവോൻ ലക്ഷ്മീഭൃതം കൗസ്തുഭവും വനമാലയുമുള്ളവൻ സുദർശനാദ്യസ്ത്രമൂർത്തികളാൽ നിത്യമുപാസിതൻ കാണപ്പെട്ടിടവേ വീണുവണങ്ങി ദേവയോനികൾ വിരിഞ്ചി ദേവപ്രവരൻ കൂടെ നിൽക്കുന്നു രുദ്രനും പാടി സ്തുതിച്ചു വിരിഞ്ചി സാഷ്ടാംഗം പ്രണമിക്കവേ. ബ്രഹ്മാവ് പറഞ്ഞു: ആർക്കില്ല ജന്മസ്ഥിതി സംയമങ്ങൾ ഗുണങ്ങളും മോക്ഷസുഖാർണവത്തിൽ സുസൂക്ഷ്മനായിട്ടും അപാരനാമ. ആർക്കില്ല ജന്മസ്ഥിതി സംയമങ്ങൾ ഗുണങ്ങളും മോക്ഷസുഖാർണവത്തിൽ സൂക്ഷ്മനായിട്ടും അപാരനാമ മഹാനുഭാവന്നു സദാ നമിപ്പേൻ. ശ്രേയപ്രിയാൽ വൈദിക താന്ത്രികന്മാർ യോഗാലുപാസിച്ചിടുമീ വപുസ്സിൽ കാണുന്നിതാ ഞങ്ങളെ ഞങ്ങൾ തൻ മൂലോകത്തെയും ഞാനിഹ വിശ്വമൂർത്തേ. സ്വതന്ത്രനാം നിന്നിൽ വിളങ്ങിടുന്നിതാദ്യന്ത മധ്യങ്ങളിലൊക്കെ ലോകം കൂടത്തിൽ ഹരേ ഗുരുവായൂരപ്പ. സ്വതന്ത്രനാം നിന്നിൽ വിളങ്ങിടുന്നിതാദ്യന്ത മധ്യങ്ങളിലൊക്കെ ലോകം കുടത്തിൽ മണ്ണെന്ന കണക്കിതിൻ്റെ ആദ്യന്ത മധ്യങ്ങൾ പരാൽപരൻ നീ. നിന്നാലുയിർക്കൊള്ളുമായയാൽ നീ വിശ്വം ചമച്ചിട്ടതിനുള്ളിൽ വാഴ്വൂ. ഗുണങ്ങൾ തീണ്ടാതെ അഗുണൻ ഭവാനെ നിരീക്ഷണം ചെയ്വു ബുധൻ വിവേകി. പാലിൽ ഘൃതം തീവിറകിങ്കൽ വെള്ളം പാരിൽ ക്രമത്തിൽ ധനധാന്യവൃദ്ധി ഗുണത്തിൽ നിന്നപ്പടി വേർതിരിപ്പൂ യോഗം വഴിക്കങ്ങയ ബുദ്ധിശാലി. നേരിട്ടു കാണാൻ കൊതിയായതിന്നു കാണാകയാൽ നിർവൃതി കൊള്ളൂ ഞങ്ങൾ. ദാവാഗ്നിയേറ്റോടി വരും ഗജങ്ങൾ ഗംഗാജലപ്രാപ്തിയിലെന്ന പോലെ എന്തിനു പോകി തവ പാദമൂലം ലോകം ഭരിക്കുന്നവർ ഞങ്ങളിപ്പോൾ. ചെയ്താലും ആ സംഗതി സർവസാക്ഷിൻ സർവജ്ഞനോടെന്തറിയിപ്പു ഞങ്ങൾ. ദക്ഷൻ ശിവൻ ദേവകൾ ഞാനുമുണ്ടാ നീ എന്ന തീയിൽ പൊരിയെന്ന പോലെ എന്തുള്ളു ഞങ്ങൾക്കറിവോതിയാലും ദേവദ്വിജാശിസ്സരുളുന്ന ധർമ്മം. ശ്രീശുകൻ പറഞ്ഞു: കുനിഞ്ഞു കൈകൂപ്പി നിരന്നു നിന്നിട്ടേവം വിരിഞ്ചാദികൾ വാഴ്ത്തിയപ്പോൾ പറഞ്ഞതിൻ സാരമറിഞ്ഞ ശേഷം കൽപ്പിച്ചു ജീമൂതഗംഭീരനാഥൻ. ദേവേങ്കിതങ്ങൾ സാധിക്കാൻ താൻ മാത്രം മതിയെങ്കിലും സമുദ്രം മഥനം ചെയ്യാൻ ചൊന്നാനാ ക്രീഡനോത്സുകൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, എമ്മട്ടായാൽ നന്മ വരും നിങ്ങൾക്കെന്നോട് ഓതിടുന്നു ഞാൻ. ബ്രഹ്മാവേ കേട്ടുകൊണ്ടാലും ശംഭോ ദേവഗണങ്ങളെ, അസുരന്മാർക്കിന്നു നല്ല കാലമാണങ്ങു ചെല്ലുവിൻ സന്ധി ചെയ്യുവിൻ. നിങ്ങളുടെ നല്ല കാലം വരും വരെ. കാര്യം നേടാൻ ശത്രുവോടും ബുദ്ധിമാൻ സന്ധി ചെയ്യണം. കാര്യം കഴിഞ്ഞാൽ എലിയും പാമ്പും പോൽ പെരുമാറണം. അമൃതുണ്ടാക്കുവാൻ കാലം കളയാതെ ശ്രമിക്കുവിൻ. അതു സേവിച്ചാൽ അമർത്യനാവും ആസന്ന മൃത്യുവും. വീരുതൃണലതാദ്യൗഷധികളായി ഔഷധികളിട്ടു പയോനിധി വീരുതൃണലതാദ്യൗഷധികൾ ഇട്ടു പയോധിയെ കയർ വാസുകിയും മന്ദരാദ്രിയുമാകവേ മത്സഹായത്തോടെ ക്ഷീണം ബാധിക്കാതെ മതിക്കുവിൻ. ക്ലേശം ദൈത്യർക്കായിരിക്കും, നിങ്ങൾക്കായി വരും ഗുണം. സമ്മതിപ്പിൻ ദേവകളെ ദൈത്യരിച്ഛിപ്പതൊക്കെയും സാമം കൊണ്ടെന്ന പോൽ ക്രോധം കൊണ്ടു നേടില്ല വാഞ്ചിതം. പാലാഴിയിൽ കാളകൂടം പൊന്തി വന്നാൽ നടുങ്ങൊല പാടില്ല കാമലോഭങ്ങൾ മറ്റെന്തെന്തുളവാകിലും. ശ്രീശുകൻ പറഞ്ഞു, ഇമ്മട്ട് അമരോട് ആജ്ഞാപിച്ചിട്ടാ പുരുഷോത്തമൻ മറഞ്ഞാൻ സ്വച്ഛന്തഗതി ഭഗവാൻ ഈശ്വരൻ നൃപ. അനന്തരം ശ്രീഹരിയെ നമിച്ച വിധി രുദ്രനും സ്വസ്വസങ്കേതങ്ങൾ പൂകി ദേവന്മാർ ബലിസത്മവും പടക്കോപ്പില്ലാതരികൾ വന്നിട്ടും ബലിസൈനികർ ക്ഷോഭിക്കെ വന്നു തടഞ്ഞാൻ രാഷ്ട്രതന്ത്രജ്ഞനാം ബലി. പരമശ്രീമയൻ മുപ്പാർവെന്ന സേനാധിപാന്വിതൻ ദൈത്യേന്ദ്രൻ അമരും സിംഹാസനത്തെ പൂകി ദേവകൾ. നല്ല വാക്കോതി ബലിയെ പ്രീണിപ്പിച്ച മഹേന്ദ്രനോ പുരുഷോത്തമ നിർദ്ദേശം സമർപ്പിച്ചാൻ യഥോചിതം. അരിഷ്ടനേമിയും ശമ്പരനും ബലിയുമെന്ന പോൽ തൃപ്തരായി മറ്റസുരരും ത്രിപുരക്കാർ മുഴുക്കനെ അമൃതിനായി സ്നേഹപൂർവം ആരംഭിച്ചു മഹോദ്യമം. തമ്മിൽ പറഞ്ഞുറപ്പിച്ച സുരാസുരർ പരന്തപ പിമ്പ പരിഖബാഹുക്കൾ ദുർമദന്മാർ കരുത്തോടെ കടലിൽ തള്ളുവാൻ കുത്തിപ്പിഴുതു മന്ദരാദ്രിയെ. ഭാരം ചുമന്നവശനായി കുറെ പോയപ്പോഴേക്കതാ വഴിക്കിട്ടു പർവ്വതത്തെ ഇന്ദ്രൻ ബലി തുടങ്ങിയോർ. കനം കൊണ്ടാ സ്വർണഗിരി വീഴുക കീഴ്പ്പെട്ടു പോകയാൽ ചതഞ്ഞരഞ്ഞാരൊട്ടേറെ ദേവാസുരജനാവലി. കഴുത്തും തുടയും കയ്യും മുറിഞ്ഞവർ പിടയ്ക്കവേ അവർക്കു ഭഗവാൻ പ്രത്യക്ഷനായി. ഗരുഡധ്വജൻ മലയ്ക്കു കീഴിൽ തകർന്ന ദേവാസുരരെ ഈശ്വരൻ ജീവിപ്പിച്ചു. പരിക്കില്ലാത്തവരാക്കി പഴയപടി താർക്ഷ്യകണ്ഠത്തിൽ ഒറ്റക്കൈ കൊണ്ടു കയറ്റിയ പർവ്വതം ദേവാസുരന്മാരോടൊപ്പം എത്തിച്ചു ഹരി വാർദ്ധയിൽ. പക്ഷീന്ദ്രൻ ഗരുഡൻ ശൈലം കടൽ വക്കത്തിറക്കവേ സ്ഥലം വിട്ടു ഹരിയുടെ സമ്മതം വാങ്ങിയിട്ടുടൻ. ഹരേ നമ.
ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.